ആ കടലിലൂടെ ആരോ വരുന്നുണ്ടല്ലോ, ആരായിരിക്കും അത്? വളരെ ക്ഷീണിച്ചവശരായിട്ടാണ് അവർ ആ കടലിലൂടെ യാത്ര ചെയ്ത് വരുന്നതെന്ന് ആ സഹോദരൻ തിരിച്ചറിയുകയാണ്. അദ്ദേഹം പെട്ടെന്ന് തന്നെ തൊട്ടടുത്തുള്ള തെങ്ങിൽ കയറി കുറച്ച് ഇളനീരൊക്കെ സംഘടിപ്പിച്ച് വെട്ടിപ്പാകപ്പെടുത്തി തയ്യാറാക്കി അവരുടെ മുന്നിലേക്ക് അവരെ സ്വീകരിക്കുമ്പോൾ കൊടുക്കാൻ വേണ്ടി ഒരുക്കി വെച്ചു. യാത്രാസംഘം കരക്കണഞ്ഞു. അവർക്ക് അവരെ സ്വീകരിച്ചു. അവരുടെ അടുക്കിലേക്ക് ഈ ഇളനീരുമായി ചെല്ലുമ്പോൾ അവർ ചോദിക്കുകയാണ്, ഞങ്ങൾ ഇത്രയും ദൂരം യാത്ര ചെയ്ത് ക്ഷീണിച്ച് വന്നപ്പോൾ ഞങ്ങളുടെ ക്ഷീണവും ഞങ്ങളുടെ പ്രയാസമൊക്കെ കണ്ട് നിങ്ങൾ എവിടെന്നെങ്കിലും സംഘടിപ്പിച്ച് കൊണ്ടുവന്നതാണോ, അതല്ല നിങ്ങളുടെ സ്വന്തം ഉടമസ്ഥതയിലുള്ളതാണോ? ആ സഹോദരൻ ആ ചോദ്യം കേട്ട് ഞെട്ടിത്തരിച്ചു. ഇത്രയും നാൾ ഞാൻ പലരെയും സ്വീകരിച്ചിട്ടുണ്ട്, ഈ രൂപത്തിലൊരു പ്രതികരണം ആരിൽ നിന്നും ഉണ്ടായിട്ടില്ല. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജീവിതവും അവിടുത്തെ ശൈലികളൊക്കെ മനസ്സിലാക്കി ഈ സത്യസന്ദേശം എല്ലാ ഭാഗത്തേക്കും എത്തിക്കാൻ വേണ്ടി കടൽ കടന്നെത്തിയ സംഘമായിരുന്നവർ. അവരുടെ രീതി, അവരുടെ ശൈലി, അവരുടെ പെരുമാറ്റം, അവരുടെ സംസാരം, അവരുടെ ആത്മാർത്ഥത എല്ലാം കണ്ട് അപ്പു എന്ന് പറയുന്ന സഹോദരൻ അവരെ കൃത്യമായി വീക്ഷിക്കുകയും പഠിക്കുകയും ചെയ്തു. പ്രവാചകന്റെ കാലഘട്ടത്തിൽ തന്നെ നമ്മുടെ നാട്ടിലേക്ക് കടന്നു വന്ന ആ പ്രവാചക അനുയായികളിൽ നിന്ന് കേരളീയ സമൂഹം പരിശുദ്ധമായ ഇസ്ലാം മതത്തെക്കുറിച്ച് അറിയുന്നത്, പഠിക്കുന്നത്, മനസ്സിലാക്കുന്നത് ഈ രൂപത്തിൽ ഇസ്ലാമിക സംസ്കാരങ്ങളും ആചാരാനുഷ്ഠാനങ്ങളും ഇസ്ലാമിക കേന്ദ്രങ്ങളൊക്കെ നമ്മുടെ നാടുകളിൽ സജീവമാകാൻ കാരണം അവരുടെ പെരുമാറ്റവും രീതിയും നല്ല സ്വഭാവമായിരുന്നു. അതുകൊണ്ട് പുതിയ കാലത്ത് നമുക്ക് നല്ലൊരു സ്വഭാവവും ശൈലിയും പരിശുദ്ധ ഇസ്ലാമിൻ്റെ തനതായ ആ ആശയങ്ങളും ആദർശങ്ങളും നമ്മുടെ ജീവിതത്തിൽ പകർത്തുക വഴി നമ്മുടെ മക്കൾ, കുടുംബങ്ങളൊക്കെ നന്നാവുന്നതോടൊപ്പം ഒരു സമൂഹത്തെ കൂടി പരിവർത്തനം നടത്താനും അവരെ നല്ല ആശയങ്ങളിലേക്ക് കൈപിടിച്ചു കൊണ്ടുവരാനും നല്ല സംസ്കാരങ്ങളുടെ ഭാഗമാക്കാനും നമുക്ക് കഴിയും. നാഥൻ അനുഗ്രഹിക്കട്ടെ.